രാവിലെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു appam ഉണ്ടാക്കി കാണിച്ചിട്ട്, അത് റവ വച്ചിട്ട് റവ വച്ചിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് appam ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറി വേണ്ട കേട്ടോ. ചെറിയൊരു പീസൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ നമുക്കത് കഴിക്കാനായിട്ട് എളുപ്പമാണ്. അതല്ല കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കഴിപ്പിക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വറുത്ത റവയാണ് കേട്ടോ, വറുത്ത റോസ്റ്റ് റവയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസോളം റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് അടിച്ചെടുക്കാനാണ്. അപ്പോൾ റവ ആയതുകൊണ്ട് തരി ഉള്ളതുകൊണ്ടൊന്ന് ഒന്ന് അടിച്ചൊന്ന് ഒന്ന് ഒരു മയം കിട്ടാവുന്ന രീതിയിൽ നമുക്ക് ഇത്തിരി വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കൊട്ടാം കേട്ടോ. ഇത് ഇനിയിപ്പം തൈരുണ്ടെങ്കിൽ തൈരുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് തൈരെടുത്ത് വെച്ചാൽ മതി കേട്ടോ. തൈരില്ലെന്ന് ഓർക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചെറിയ രീതിയിലൊന്ന് മസാല ഉണ്ടാക്കാൻ എടുക്കാനുണ്ട്. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വട കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം കുട്ടികളെ രാവിലെയൊക്കെ സ്നാക്കൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മല്ലിയില കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിയുടെ ഫ്ലേവറൊക്കെ ഉള്ള ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാൻ പറ്റുക, അത്രയ്ക്ക് നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി കറിവേപ്പില കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കറക്കി എടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ആ ഒരു മാവുണ്ടല്ലോ നമ്മൾ കലക്കി വെച്ചേക്കുന്ന മാവിലേക്ക് ഇട്ടിട്ട് ചെറിയ രീതിയിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ചേമ്പിട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഒരു ചെറിയൊരു ഹാഫ് സവാള ഞാനിപ്പോൾ ചെറിയ രീതിയിലൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അതും കൂടെ കൂടിയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടു കൊടുത്തിട്ടോ, ഞാനിപ്പം കാണിക്കാൻ വിട്ടുപോയി. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ഭംഗി കിട്ടാനായിട്ട്, ഭംഗി കിട്ടാൻ മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇത്തിരി കടുകും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഒന്ന് ഒന്ന് താളിച്ച് ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിക്കാം കേട്ടോ. കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരുപാട് നേരം ഒന്നും വെക്കാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് വേണമെങ്കിൽ ഒഴിച്ചിട്ടെടുക്കാം, അതല്ലെങ്കിൽ അപ്പച്ചട്ടിയിലേക്ക് നമുക്ക് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഇട്ട് ചുട്ടെടുക്കുന്നത് കാണിച്ചു കേട്ടോ. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, ഒരു ഇത്തിരി ഇട്ടെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരേ സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒരു സ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം തന്നെ ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. രാവിലെ തന്നെ ഓരോ ബോൾസ് മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാണെങ്കിൽ അവർക്ക് പുറമൊക്കെ നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. അകം നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പം ഇത് കുട്ടികളെ കഴിക്കാനായിട്ട് ഇത് കാണാൻ ലുക്കുമാണ്. കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. കറിയൊന്നും വേണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ചട്നി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചട്നി ഉണ്ടാക്കിയെടുക്കാം, ഇല്ലയെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു രീതിയിലല്ല ഇത്ര രീതിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പാനിലേക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ കാണിച്ചു തരാം. പാനിൽ നമുക്ക് കുറച്ച് കട്ടിക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി എണ്ണ വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഇപ്പോൾ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല കട്ടിക്ക് കിട്ടാനായിട്ട് നമുക്ക് വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഇതുപോലെ ഒരു ഇത്തിരി ഞങ്ങൾ കോരി ഒഴിക്കാം കേട്ടോ. കോരി ഒഴിച്ചെടുത്തതിന് ശേഷം മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം അടി ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് മുരിഞ്ഞ് കിട്ടുമല്ലോ. ഒന്ന് മുരിഞ്ഞ് കിട്ടി കഴിഞ്ഞ് ഒരു ഇത്തിരി എണ്ണ കൂടി നമുക്കൊന്ന് മുകളിൽ തുള്ളി കൊടുക്കട്ടോ. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് ആവി കയറിയത് മുരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയൊരു പീസ് മതി, നമുക്കിത് വെറുതെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. അപ്പം കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നോക്കാം കേട്ടോ. രാവിലെ എളുപ്പമല്ലേ. അപ്പം കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.